Thanal Agrofarm Nursery, Cheruvanchery.
Cable T V Operators Association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പെനാൽറ്റി ഷൂട്ടൌട്ട്, വടംവലി എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ഓപ്പറേറ്റർമാരുടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. വിവിധ മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ഓപ്പറേറ്റർമാരുടെ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം N K Dineshan, K C C L director K K Pradeepan, സി ഒ എ ജില്ലാ vice president P K Devanand, joint secretary Sunny Sebastian, Kannur vision M D M Vineesh Kumar, Gramika T V M D K Rajesh, K T S M D Vinayakumar, വിവിധ മേഖലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.